ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാൻ ഇനിയും ഇന്നും തറവാട്ടിലേക്ക് തന്നെയാണ് പോകാൻ പോണത്. കെട്ടുനിറയ്ക്ക് ശബരിമലയ്ക്ക് ഇവർ പോയി, സമയത്തിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വ്രതം മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് തറവാട്ടിൽ തന്നെയാണ് ഒന്നിച്ച് ഒത്തുകൂടലാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ആരും എണീറ്റിട്ടില്ല. അപ്പം ഞാൻ പതുക്കെ പോയി വാതിലൊക്കെ തുറക്കുമ്പോഴേക്കും അമ്മ എണീറ്റ് വന്നു, മഞ്ജു എല്ലാവരും ഉണ്ടായിരുന്നു, ചേച്ചിയൊക്കെ. ഗ്രീഷ്മയും പ്രദീപും ഒരു ചെറിയ ഔട്ടിങ് അവർ കുറേ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഓരോ ഞായറാഴ്ചയും നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്ലാൻ ആയതുകൊണ്ട് അവർക്ക് പോകാനേ പറ്റണില്ല. അപ്പോൾ ഇത്തവണ അവർ പുറത്ത് പോവുകയാണെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ കുട്ടീനെയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ നാലാളേ ഉള്ളൂ. ഞാനും അമ്മയും ചേച്ചിയും മഞ്ജുവും കൂടെയാണ് ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്നും ഓരോരോ ആൾക്കാരും എല്ലാവരും ഉണ്ടാവും. ചേച്ചി ചേച്ചിയുടെ അവിടെ നിന്ന് തന്നെ കത്തി എടുത്തിട്ട് വന്നാണ്. ചേച്ചിക്ക് ഇവിടുത്തെ കത്തി ഇഷ്ടമല്ല, ചേച്ചിക്ക് ചേച്ചിയുടെ കത്തി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും വിനോദനും ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും സവോള കട്ട് ചെയ്യാനും എല്ലാത്തിനും വിനോദനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത്തവണ ഞാൻ തന്നെ സവോള കട്ട് ചെയ്യുക, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ആകെ രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ, ഒരു ബീഫ് കറി മാത്രമേ ഉണ്ടാക്കണേ ഉള്ളൂ, പിന്നെ കുറച്ച് രസവും. അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ സവോള ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ്, അപ്പോൾ കണ്ണെരിയില്ലല്ലോ, വെള്ളത്തിലിട്ട് വെച്ച് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ണെരിയില്ല. അപ്പം ഞാനിങ്ങനെ സവോള കട്ട് ചെയ്യുമ്പോഴേക്കും ചേച്ചി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി തന്നു. പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ആ ഫസ്റ്റൊക്കെ നമ്മളിങ്ങനെ തന്നെയായിരുന്നു, ചേച്ചി ഞാനും അമ്മയൊക്കെ ഓരോ ആൾക്കാർ ഓരോ പണി ചെയ്യുന്നതേ. അപ്പോൾ അമ്മയ്ക്ക് ഒറ്റ നിർബന്ധം, ഇപ്പോഴാണ് ഞങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീട് വെച്ചതിന് ശേഷമാണ് നമ്മൾ മാറിയതല്ലോ. അമ്മയ്ക്ക് ഒറ്റ നിർബന്ധം എന്ന് പറഞ്ഞാൽ നാല് മക്കളുടെയും കല്യാണം കഴിഞ്ഞിട്ടേ പിരിയാൻ പാടുള്ളൂ എന്നൊരു കണ്ടീഷനൊന്നുമല്ല, അമ്മയ്ക്ക് അങ്ങനെ ആയിരുന്നു. എല്ലാവരും നാല് മക്കളും ഒന്നിച്ച് തന്നെ വേണം, നാല് മക്കളുടെയും കല്യാണം കഴിഞ്ഞിട്ട് പിരിഞ്ഞാൽ മതി എന്നുള്ളത്. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ നമ്മൾ ആ ആവശ്യത്തിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, ഉള്ള സൗകര്യത്തിൽ നമ്മൾ ഒന്നിച്ച് തന്നെയായിരുന്നത്. ലാസ്റ്റ് പ്രദീപിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളൊക്കെ സെപ്പറേറ്റ് ആയത്. അപ്പോൾ ഏട്ടൻ പോയി ബീഫൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെ, അപ്പോൾ വിനോട്ടൻ അത് ചെറു കുറച്ച് കട്ട് ചെയ്യാനുണ്ട്, അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് തരാമെന്ന് പറയുമ്പോഴേക്കും ഞാൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. സവോള കട്ട് ചെയ്ത് വെച്ചു, ചേച്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചു, തക്കാളിയും കട്ട് ചെയ്തല്ലോ. പിന്നെ ഞാൻ ഞാൻ വന്ന ഉടനെ ഞാനും ചായയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചായ ഞാൻ തന്നെയാണ് ചായ വെച്ചത്. ഫസ്റ്റൊക്കെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു അളവാണല്ലോ, ഇത്ര ചായപ്പൊടി, ഇത്ര പാൽ, ഇത്ര വെള്ളം, അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളതൊക്കെ വിട്ടല്ലോ. ഇപ്പം നമ്മൾ ഈ രണ്ട് ഗ്ലാസ് ചായയിൽ ഒതുങ്ങിയത് കൊണ്ട് എനിക്ക് കറക്റ്റ് അളവറിയുണ്ടായിരുന്നില്ല. അപ്പം മധുരം കുറവായിരുന്നു, അതാണ് എൻ്റെ എക്സ്പ്രഷൻ. അപ്പോഴേക്കും ഏട്ടൻ ബീഫ് വാങ്ങിയിട്ട് വന്നിട്ട് ബൈക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വാ ഇരിക്കി, ചായ വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചായ വേണ്ട, ഏട്ടനെ ചായ വേണ്ട പറഞ്ഞു. മലയ്ക്ക് പോയി വന്ന് മുടിയൊക്കെ വെട്ടി ആള് സുന്ദരനായി വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ സവോള കട്ട് ചെയ്തതിൻ്റെ തോല അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ജുമണി അതെടുത്തിട്ട് വന്ന് റോസിൻ്റെ ചെടിയിലൊക്കെ റോസ് കൊമ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇടാറുണ്ട് എപ്പോഴും. ഈ ഉള്ളിയും മുട്ടയുടെ തോടും ഉള്ളിയുടെ തോലൊക്കെ നമ്മളിങ്ങനെ ചെടിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം മഞ്ജു അതൊക്കെ ഇട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ചായ കുടിക്കാനിരുന്നാൽ കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. എവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ദേ അടുക്കളയിൽ വന്നു. അടുക്കളയിൽ കഴിഞ്ഞിട്ടില്ല, അമ്മയും വിനോട്ടനും കൂടെ പൊരിഞ്ഞ, പിന്നെ അമ്മ കൈയോടെ ചോറിനുള്ള തീ കത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടുപ്പിൽ ഊതൽ ഇപ്പോൾ ചേച്ചി ഞാനും അടുപ്പിലല്ല കറി വെച്ചുകൊണ്ടിരിക്കുന്നതും ചോറ് വെച്ചുകൊണ്ടിരിക്കുന്നതും, രണ്ടാളും ഗ്യാസിൽ തന്നെയാണ്. ഞാൻ എപ്പോഴെങ്കിലും അടുപ്പ് കത്തിക്കും, ചേച്ചി പിന്നെ അതുമില്ല. അപ്പോൾ ഇപ്പോഴൊക്കെ കിട്ടണില്ല അടുപ്പ് കത്തിക്കാൻ. കത്തിക്കാൻ കിട്ടായികയല്ല, ഓലയൊക്കെ നല്ലോണം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ മഞ്ജുവൊക്കെ പെട്ടെന്ന് ഇപ്പോൾ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അമ്മ കത്തിച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ കെട്ടുനിറയ്ക്ക് എടുത്ത സാധനങ്ങളൊക്കെ ഉപയോഗവും ഇല്ലാത്ത സാധനങ്ങളാണ്. കാരണം പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്നത് അങ്ങനെ നമ്മൾ ചാക്കിലാക്കി ലിൻഡലിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കെട്ടുനിറയ്ക്കാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അതെല്ലാം മഞ്ജു കഴുകിയിട്ട് ടേബിളിൻ്റെ മുകളിൽ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തോടു കൂടി നമ്മൾ ചാക്കിൽ തന്നെ കെട്ടി വെച്ച് അതിൽ തുരുമ്പ് വരും. അപ്പോൾ അതൊക്കെ കെട്ടി വെച്ച കെട്ടി വെക്കാന്ന് പറഞ്ഞിട്ട് അവളതൊക്കെ എടുത്ത് വെച്ചിരിക്കണം. പിന്നെ ഏട്ടൻ ബൈക്ക് കൊണ്ട് നിർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ നിലവിളക്കിലാണെങ്കിലും വലിയ നിലവിളക്ക്, അതിൽ എണ്ണയൊക്കെ മാറ്റിയിട്ട് കഴുകി വെക്കണമല്ലോ, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കറിക്ക് കുറച്ച് കാന്താരി ഇടാമെന്ന് പറഞ്ഞപ്പോൾ കാന്താരി ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ വരുമ്പോഴേക്കും എൻ്റെ പിന്നാലെ അമ്മയും മഞ്ജുവും വന്നു. അപ്പോൾ മഞ്ജു പറിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നല്ല കാന്താരിയുണ്ട്. അപ്പോൾ അമ്മയും മഞ്ജുവും കൂടെ പറിക്കണം. ഇങ്ങനെ കടുക് ഉള്ളി സവോളയൊക്കെ ഇടുന്ന സമയത്ത് ബീഫിൻ്റെ കൂടെ ഇങ്ങനെ കാന്താരിയും കൂടെ ഇട്ടാൽ ചെറുതായി പൊട്ടും, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ്. കാന്താരിക്ക് വേറൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനും ആദ്യമൊന്നും എനിക്ക് കാന്താരി അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. ഇപ്പം നമ്മുടെ ചെടിയിൽ തന്നെ ഉണ്ടായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മാമനും കൂടെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ ബൈക്ക് കൊണ്ട് നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ വാതിലടച്ചിട്ട് ഇവിടെ തന്നെ വന്നു. മാമനുള്ളത് കൊണ്ട് മാമൻ്റെ കൂടെ ഇരിക്കാമല്ലോ എന്നുണ്ട്. പിന്നെ മലയ്ക്ക് പോയതിൻ്റെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവർ എല്ലാവരും കൂടെ ഡിവൈഡ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാൻ പാടില്ലല്ലോ. പിന്നെയും പ്രസാദ ഫുഡിൻ്റെ കാര്യമൊക്കെ അവൻ തന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുണ്ട്. ഇവർ നാല് മക്കളും എന്തൊരു കാര്യം ഒന്നിച്ച് നിന്ന് തീരുമാനിക്കുകയാണെങ്കിലും എല്ലാവരും കൂടെ ഒന്നില്ലെങ്കിൽ നാലാളും കൂടെ ഡിവൈഡ് ചെയ്ത് ചെയ്യും. ഇല്ലെങ്കിൽ പിന്നെ മാക്സിമം പ്രസാദ് തന്നെ പറയും ഞാൻ ചെയ്യാം, ഞാൻ എടുക്കാം. ഇപ്പം എവിടെയെങ്കിലും പോവുകയാണെന്ന് പറഞ്ഞാലും വണ്ടി, അപ്പോൾ അവൻ പറയും വണ്ടിയുടെ ഫുൾ കാശ് ഞാൻ നോക്കാം, ഇല്ലെങ്കിൽ ഫുഡിൻ്റെ ഫുൾ കാശ് ഞാൻ നോക്കാം, അങ്ങനെയൊക്കെ പറയും കേട്ടോ. പ്രസാദ് മാക്സിമം അങ്ങനെ തന്നെയാണ്. എല്ലാവരും പ്രദീപും വിനോട്ടനും ഏട്ടനും എല്ലാവരും ഇവർ നാലാളും കൂടെ ഒന്നിച്ച് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനും അമ്മയും ഇത്ര ഇത്ര ആയി. അമ്മയും പിന്നെ കാശൊക്കെ എടുക്കാറുണ്ട്. ഞങ്ങൾ നാല് മരുമക്കൾ മാത്രമേ കാശ് എടുക്കാറുള്ളൂ, ബാക്കി ഇവരെല്ലാവരും ചെയ്യാറുണ്ട് കേട്ടോ. അമ്മ അടുത്തും എപ്പോഴും ഉണ്ടാവും, ഇവർ നാല് പേരും അമ്മ അടുത്ത് കൊടുക്കാറുണ്ടല്ലോ. ഇപ്പം പിന്നെ രണ്ടാളുടെ കുറവാണ്, ഇപ്പം രണ്ടാൾ മാത്രമേ അമ്മയ്ക്ക് കൊടുക്കാറുള്ളൂ. ബാക്കി ഇങ്ങനെ നമുക്കും പ്രാരാബ്ദവും പ്രാരാരാ അങ്ങനെ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ പറ്റാവുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇപ്പം പിന്നെ ഒന്നിച്ച് ഒന്നിച്ചല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്നിച്ച് തന്നെയാണ്. അപ്പോൾ ഏട്ടൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ കണക്ക് അത്ര ഇത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പ്രസാദ് പറയണത് ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം പ്രസാദ് എടുത്തു എന്ന്. പിന്നെ ഞാനെന്തോ പറഞ്ഞു, എന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പ്രസാദ് അങ്ങനെയാണ് പറയണത്, ഫുഡിൻ്റെ കാര്യങ്ങൾ അങ്ങനെ അവൻ തന്നെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു പ്ലാനും കൂടെ ഉണ്ട്, മുട്ടയടിക്കാൻ പഴനിയിൽ പോകണമല്ലോ, അപ്പം അതും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചോറ് വെന്തിട്ടുണ്ട്, ചോറ് വെന്ത് അമ്മ അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ തീ കനലുണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഊതിക്കഴിഞ്ഞാൽ തീ കത്തും. ഊതാനും ഞാൻ എനിക്ക് പുക പറ്റില്ല. അപ്പോൾ ചേച്ചി തന്നെയാണ് ഊതി കത്തിച്ച് തരിക, വേഗം കത്തിച്ചൊക്കെ തരും കേട്ടോ. പെട്ടെന്ന് ചേച്ചിക്കൊക്കെ തീ കത്തിക്കാൻ കിട്ടും, എനിക്കാണ് പിന്നെയും കിട്ടാത്തത്. ഇപ്പോഴൊക്കെ ഞാൻ തീ കത്തിക്കാനൊക്കെ പഠിച്ചു, പെട്ടെന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ചേച്ചി തീ കത്തിക്കുമ്പോഴേക്കും ഞാൻ എണ്ണ ഒഴിക്കലും സവോള വഴറ്റലും, ഞങ്ങൾ അടുപ്പിൽ തന്നെയാണ്, ക്വാണ്ടിറ്റി കൂടുതലാണല്ലോ, അപ്പോൾ അടുപ്പിൽ തന്നെയാണ് എല്ലാം ചെയ്യണത്. ഇപ്പം ഇളക്കണത് ചേച്ചിയാണ്, വീഡിയോ ഞാൻ എടുക്കണത് കൊണ്ട്. സവാള ഇട്ട്.